ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയും ബാലജന സംഘടനയും സംയുക്തമായി തൃശൂർ പാലക്കാട് ഇജ്തിമ chelakkara വെല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ സംഘടിപ്പിച്ചു. അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹ്മദിയ്യായുടെയും ബാലജന സംഘടനയായ മജ്ലിസ് അത്ഫാലുൽ അഹ്മദിയ്യായുടെയും പാലക്കാട് തൃശൂർ ജില്ലാ ഇസ്തിമ chelakkara വെല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് സംഘടിപ്പിച്ചു. ജില്ലാ ഖായിദ് എം റിഷാദ് സാഹിബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ അമീർ എച്ച് സുലൈമാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
വളരെ നിശ്ചിതമായ ക്രമത്തോടുകൂടി വിന്യസിച്ചിരിക്കുന്ന ഗോളങ്ങൾ അത് കൃത്യമായ പഥത്തിലൂടെ നിരന്തരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, വർഷങ്ങളായി, കോടിക്കണക്കിന് വർഷങ്ങളായി. ഇങ്ങനെ ഒരു അതിബുദ്ധിയുടെ പിൻബലമില്ലാതെ ഇതൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധ്യമല്ല, ഇതൊന്നും തന്നെ ചലിക്കുകയില്ല എന്ന് നമുക്ക് നമ്മുടെ ബുദ്ധി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് ഒരിക്കലും തന്നെ ബുദ്ധിയുള്ള ഒരാൾക്ക് ഒരു സൃഷ്ടികർത്താവില്ല അല്ലെങ്കിൽ ഒരു ദൈവമില്ല എന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ എത്ര തന്നെ നിഷേധിക്കപ്പെട്ടാലും അത് മനുഷ്യന് വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടതും അതുപോലെ തന്നെ ഉണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ് ഇതിനൊരു സൃഷ്ടികർത്താവ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ള ആ സൃഷ്ടികർത്താവിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പ്രവാചകന്മാർ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ഓരോ കാലത്തും ഓരോ ദേശത്തും വിവിധ സ്ഥലങ്ങളിൽ പ്രവാചകന്മാർ എഴുന്നേൽപ്പിക്കപ്പെട്ടു. അവരോട് അള്ളാഹു സംസാരിച്ചു, ദൈവം സംസാരിച്ചു. ആ സംഭാഷണങ്ങളിലൂടെ അവർ ദൈവം ഉണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി നമുക്ക് പറഞ്ഞു തന്നു, ഇതിന്റെ സൃഷ്ടികർത്താവുണ്ട്, ആ സൃഷ്ടികർത്താവാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആ സൃഷ്ടികർത്താവിനെ തൃപ്തിപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് ആ പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഏറ്റവും അവസാനമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വലോക പ്രവാചകനായി എഴുന്നേൽപ്പിക്കപ്പെട്ടു. അദ്ദേഹം അതുവരെ വന്നിട്ടുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളെയും സാരാംശം നമുക്ക് പഠിപ്പിച്ചു തന്നു. അങ്ങനെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടത് എന്നും എങ്ങനെയാണ് ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ സാധിക്കുക എന്നും അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയുണ്ടായി.
ജില്ലാ മുബല്ലിഗ് ഇൻചാർജ് മൗലവി ഖമറുദ്ദീൻ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യോഗത്തിന് ആശംസയർപ്പിച്ചുകൊണ്ട് മജ്ലിസ് അൻസാറുല്ലാഹ് ജില്ലാ അധ്യക്ഷൻ ഹബീബുല്ലാഹ്, chelakkara ജമാഅത്ത് പ്രസിഡന്റ് സുബൈർ അഹമ്മദ് എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി താരിഖ് അവതരിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ നടന്ന മത്സര വിജയികൾക്ക് സമാപന യോഗത്തിൽ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. CCV news, Chelakkara.